കുളത്തൂപ്പുഴ മൈലാമൂടിലും ചോഴിയക്കോട് മിൽപ്പാലത്തും കാട്ടുപോത്തിന്റെ ശല്യം രൂക്ഷമാകുന്നു. കാട്ടുപോത്തിന് മുന്നിൽപ്പെട്ട യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചോഴിയക്കോട് മിൽപ്പാലം പ്രദേശത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കല്ലടയാറ് കടന്നെത്തുന്ന കാട്ടുമൃഗങ്ങളുടെ ശല്യം ഏറിയിരിക്കുകയാണ്.
കാട്ടുപോത്തിന്റെ മുന്നിൽപ്പെട്ട യുവാവാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ചോഴിയക്കോട് മിൽപ്പാലം പ്രദേശത്ത് ഏതാനും ദിവസങ്ങളായി കല്ലടയാറ് കടന്നെത്തുന്ന കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ്ജ വേലികൾ പ്രവർത്തനരഹിതമായി മാറിയിട്ട് കാലങ്ങളായി. ഇതോടെ കാട്ടാനകളും കാട്ടുപോത്തുകളും കാട്ടുപന്നികളുമെല്ലാം രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിലേക്ക് കടന്നെത്തുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവയെ ഭയന്ന് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ പോലുമാകാത്ത സ്ഥിതിയാണ്. പുരയിടങ്ങളിൽ കൃഷി ചെയ്യാനും കഴിയുന്നില്ല. കാട്ടുമൃഗശല്യം നിത്യസംഭവമായി മാറിയിരിക്കുന്നു. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ. വന്യമൃഗങ്ങളെ തുരത്താൻ വനപാലകർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. News bureau, Kulathupuzha.